വാഹനങ്ങളിലെ ഹസാർഡ് ലൈറ്റ്സിനെ കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. പക്ഷേ ഈ ലൈറ്റിൻ്റെ ശരിയായ ഉപയോഗത്തെക്കുറിച്ച് പലർക്കും അറിയില്ല എന്ന് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. Welcome to another episode of S B Views and Reviews. Hazard lights Indian റോഡുകളിൽ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹസാർഡ് ലൈറ്റ്സിൻ്റെ ബട്ടൺ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇത് അമർത്തുമ്പോൾ കാറിൻ്റെ നാല് ഓറഞ്ച് ലൈറ്റുകൾ ഒന്നിച്ച് ബ്ലിങ്ക് ചെയ്യുന്നതാണ് ഹസാർഡ് ലൈറ്റ്. ഈ ലൈറ്റ് ഒരു വാർണിംഗ് ലൈറ്റാണ്. നിങ്ങളുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽ കിടന്നാൽ ഈ ലൈറ്റ് ഓൺ ചെയ്യേണ്ടതാണ്. മറ്റുള്ള ഡ്രൈവർമാരെ അലേർട്ട് ചെയ്യുക എന്നതാണ് ഇങ്ങനെ ലൈറ്റ് ഓൺ ചെയ്യുന്നത് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഹെവി ട്രാഫിക് ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മറ്റ് ഡ്രൈവർമാരെ അറിയിക്കുന്നതിന് വേണ്ടി ഈ ഹസാർഡ് ലൈറ്റ്സ് നമുക്ക് ഓൺ ചെയ്യാവുന്നതാണ്. റോഡിൽ അപകടങ്ങളോ മറ്റെന്തെങ്കിലുമോ കണ്ട് നിങ്ങളുടെ വാഹനം പെട്ടെന്ന് നിർത്തേണ്ടി വന്നാൽ അതുപോലെ തന്നെ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി ഹസാർഡ് ലൈറ്റ് ഉടൻ തന്നെ ഓൺ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വാഹനം നിർത്തിയിടുമ്പോഴോ അല്ലെങ്കിൽ അത് കെട്ടിവലിച്ച് കൊണ്ടുപോകുമ്പോഴോ ഹസാർഡ് ലൈറ്റ്സുകൾ നിർബന്ധമായും ഓൺ ചെയ്യേണ്ടതാണ്. മോശം കാലാവസ്ഥ കാരണം റോഡിലെ വിസിബിലിറ്റി കുറഞ്ഞാൽ വിസിബിലിറ്റിക്കായിട്ട് നിങ്ങളുടെ ഹസാൽ ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യാവുന്നതാണ്. ഇതാണ് വണ്ടി മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരവസരം. മറ്റെല്ലാ അവസരങ്ങളിലും വണ്ടി നിർത്തിയിടുമ്പോഴാണ് ഹസാർഡ് ലൈറ്റ് തെളിയിക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ വാഹനത്തിലെ ഹസാർഡ് ലൈറ്റ് എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഹസാർഡ് ലൈറ്റുകൾ ഓൺ ചെയ്യുന്നത് ഒരിക്കലും ഒരു സ്റ്റൈലിന് വേണ്ടിയേ അല്ല. ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഒരിക്കൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഹസാൽ ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യരുത്. നിങ്ങളുടെ വാഹനം പതുക്കെ ഓടിക്കുമ്പോൾ ഹസാർഡ് ലൈറ്റ് ഒരിക്കൽ പോലും ഓൺ ചെയ്യരുത്. കാരണം അത് മറ്റുള്ള ഡ്രൈവർമാരെ കൺഫ്യൂസ് ചെയ്യിക്കും. ഓവർടേക്ക് ചെയ്യുമ്പോൾ ഹസാർഡ് ലൈറ്റ്സ് ഓൺ ചെയ്യുന്നത് നിയമവിരുദ്ധവും അപകടകരവുമാണ്. ഹസാർഡ് ലൈറ്റ്സിൻ്റെ ദുരുപയോഗം ഇന്ത്യൻ വാഹന നിയമപ്രകാരം പെനാൽറ്റിയോ ഫൈനോ കിട്ടാൻ കാരണമായേക്കാം. ഈ ഫൈനിൻ്റെ തുക എത്രയെന്ന് കൃത്യമായി പറയുക വയ്യ. അത് ആ സാഹചര്യത്തിൻ്റെ, നിങ്ങൾ ചെയ്യുന്ന കുറ്റത്തിൻ്റെയോ വ്യാപ്തിക്കനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഹസാർഡ് ലൈറ്റ്സ് വളരെ വിവേകത്തോടു കൂടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
റോഡ് നിയമങ്ങൾ പാലിക്കുക. അത് നമുക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ളതാണ്. റോഡിൽ മാന്യത പുലർത്തുക. റോഡ് സുരക്ഷിതത്വം ഉറപ്പാക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.